സമീപകാലം വരെ ഒരു വിസിറ്റിംഗ് വിസയെടുത്ത് ബഹ്റിനിലേക്ക് വന്ന് ജോലി നോക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. എന്നാൽ ഇത് തെറ്റായ ഒരു പ്രവണതയാണെന്ന് മനസ്സിലാക്കി ഗവൺമെൻറ് പല നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയും വിസിറ്റിംഗ് വിസയിൽ നിന്നും വർക്ക് പെർമിറ്റിലേക്ക് മാറാനുള്ള ഒരു അവസരം വളരെ ബുദ്ധിമുട്ടുള്ളതാക്കി മാറ്റുകയും ചെയ്തു. എങ്കിലും ഇപ്പോഴും വിസിറ്റിംഗ് വിസയുടെ പേരിൽ ധാരാളം തട്ടിപ്പുകൾ അരങ്ങേറുന്നു എന്നതാണ് ഇപ്പോൾ വന്ന ഒരു വാർത്ത സൂചിപ്പിക്കുന്നത്. സമീപ ദിവസം ഇത്തരത്തിൽ പറ്റിക്കപ്പെട്ടത് ഏഴ് മലയാളികളാണ്. രാജ്യത്തെ പ്രമുഖ വിമാന കമ്പനിയിൽ ജോലി വാങ്ങി നൽകാമെന്ന വ്യാജ വാഗ്ദാനം നൽകിയാണ് ബഹ്റിൻ പ്രവാസിയായ തിരുവനന്തപുരം സ്വദേശി വ്യത്യസ്ത ജില്ലക്കാരായ ഏഴോളം പേരിൽ നിന്നും രണ്ടര ലക്ഷം രൂപ വരെ വാങ്ങി വിസിറ്റിംഗ് വിസയിൽ ബഹ്റിനിലെത്തിച്ച് ഉപേക്ഷിച്ച് കളഞ്ഞത്. ഇങ്ങനെ വന്നവരിൽ മൂന്ന് പേർ കോട്ടയം സ്വദേശികളും മൂന്ന് പേർ തിരുവനന്തപുരം സ്വദേശികളും ഒരാൾ കണ്ണൂർ സ്വദേശിയുമാണ്. വിസിറ്റ് വിസ യാത്രാവേളയിൽ കൈവശം വെക്കേണ്ടുന്ന തുകയായ മുന്നൂറ് ദിനാറും ബഹ്റിനിലെത്തിയ ഉടനെ തന്നെ വിസ നൽകിയാൾ ഇവരുടെ കയ്യിൽ നിന്നും കൈവശപ്പെടുത്തിയിരുന്നു.
ആ എൻ്റെ പേര് ജിജോ വർഗീസ്, കോട്ടയം ആണ് എൻ്റെ സ്ഥലം. എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പല മാർഗ്ഗങ്ങളും ഇങ്ങനെ നോക്കുന്നുണ്ട്, പലരോടും പറഞ്ഞു. ആ കൂട്ടത്തിൽ നമ്മുടെ പള്ളി ഞങ്ങളുടെ ചർച്ചിൽ കൂടുന്ന ഒരാളോടും പറഞ്ഞായിരുന്നു. അന്നേരം എൻ്റെ നമ്പർ കൊടുക്കുകയും എന്നെ കോൺടാക്ട് ചെയ്യുകയും ചെയ്തു. വിസയുണ്ട്, ജോലിയൊക്കെ റെഡിയാക്കി തരാം എന്നെല്ലാം പറയുകയും അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ ഉടനെ ജോലിക്ക് കയറാം. അപ്പോൾ ഇവിടുന്ന് വിസിറ്റ് വിസയിലാണ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിസിറ്റ് വിസ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിസിറ്റ് വിസ ചേഞ്ച് ചെയ്യാം, അതൊന്നും പ്രശ്നമുള്ള കേസല്ല. അപ്പോൾ അതിനൊരു ചെറിയ പേയ്മെൻറ്റ് വരും. അപ്പം ഇതിന് വിസിറ്റ് വിസ എടുത്ത് വരുന്നതിന് ഷോമണിയൊക്കെ കാണിക്കണം. ആ പേയ്മെൻറ്റ് ഇവിടെ പൈ തന്നാൽ ടിക്കറ്റിന് ഇത് വിസ ചേഞ്ച് ചെയ്യുന്നതിനായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ അനിയൻ സിവിൽ എഞ്ചിനീയറാണ്. അപ്പം പുള്ളിക്ക് സിവിൽ എഞ്ചിനീയർക്ക് ഒരു വേക്കൻസി ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ കാരണം അനിയച്ചാരോട് പറഞ്ഞു. ഈ അനിയച്ചാർ അനിയച്ചാറിൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു. പുള്ളി ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ എസ് ടി സി ജോലി മേടിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് അയാളോട് പറയുകയും അയാളിൽ നിന്നും രണ്ട് ലക്ഷം രൂപ മേടിച്ചു. എൻ്റെ അനിയച്ചാറിൽ നിന്നും ഒരു ഒന്നര ലക്ഷം രൂപയോളം മേടിച്ചു. അവിടെ കയറി വന്ന് ഏകദേശം ഒരു ഒരു മാസത്തോളം അവിടെ നിന്നു. അന്നേരം പുള്ളിയുടെ ചെറിയ ചെറിയ വർക്കുകളുണ്ട്, അതിന് കൂട്ടിക്കൊണ്ട് പോകും. എനിക്ക് പുള്ളിയുടെ വർക്കുകൾ അറിയത്തില്ല, പിന്നെങ്കിലും ഹെൽപ്പറായിട്ടൊക്കെ പോവുകയും എടുക്കുകയൊക്കെ ചെയ്യും. അതിനൊന്നും സാലറിയോ കാര്യങ്ങളോ ഒന്നും തരാറില്ല. അവിടെ നിന്ന് കുറച്ച് ഒരു മൂന്ന് നാലഞ്ച് മാസത്തോളം അങ്ങനെ നിന്നിട്ട് എയർപോർട്ടിൽ ഒരു ഇൻ്റർവ്യൂവിന് പോയെങ്കിലും അവിടെ ചെന്നിട്ട് വിസിറ്റ് വിസയിൽ അവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നാലഞ്ച് മാസം ഞങ്ങളിട്ട് അവിടെ വലിപ്പിച്ചതിന് ശേഷം അതിന് ശേഷവും വേറെ ആൾക്കാരെ ഞങ്ങളുടെ ഈ കിരൺ കിരൺ എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ട് വന്നു. അത് കഴിഞ്ഞ് വേറെ എൻ്റെ ഒരു കണ്ണൂരുള്ള ഒരു ഫ്രണ്ടിനെ കൊണ്ടുവന്നു. ഇവിടെ നിന്നെല്ലാം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരവും ഒന്നര ലക്ഷം രൂപ എല്ലാം മേടിച്ച് പുള്ളി കാര്യങ്ങൾ കണ്ടതല്ലാതെ ഞങ്ങൾക്ക് ആർക്കും വിസ അടിച്ചു തന്നില്ല. ഈ വിസിറ്റ് വിസയ്ക്കാകുന്ന എമൗണ്ട് അറിയാമല്ലോ. ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടാണ് ഈ പുള്ളി പുള്ളിയുടെ വൈഫുമായിട്ട് അവിടെ ബഹ്റിനിലോട്ട് വന്നിരിക്കുന്നതെന്നും വലിയ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നുമാണ് എനിക്കറിയാൻ സാധിച്ചത്.
പലരുടെയും കാരുണ്യത്താൽ കഴിഞ്ഞിരുന്ന ഈ ഏഴ് പേരിൽ ഇപ്പോൾ മൂന്ന് കോട്ടയം സ്വദേശികൾ ഇവിടെയുള്ള കോട്ടയം ജില്ലാ പ്രവാസി കൂട്ടായ്മയുടെ സഹായം കൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു പോയിരിക്കുകയാണ്. ബാക്കിയുള്ളവരിൽ പലരും ഇപ്പോഴും ഒരു ജോലി നേടാൻ സാധിക്കുമെന്ന വിശ്വാസത്തിൽ ബഹ്റിനിൽ തന്നെ കഴിയുന്നു. ഇവരെ കൊണ്ടുവന്നയാളുടെ പേരിൽ നാട്ടിൽ ഇതിനകം ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകിയിരിക്കുകയാണ് ഈ വിസിറ്റ് വിസ ഇരകൾ. തിരികെ പോയവർ ഇപ്പോൾ ബഹ്റിനിലെ ഇന്ത്യൻ എംബസിയിലും പരാതി നൽകിയിരിക്കുകയാണ്. വിസിറ്റിംഗ് വിസയിൽ വന്ന് ബഹ്റിനിൽ ജോലിയെടുക്കാമെന്നൊക്കെ വിചാരിച്ച് ലക്ഷങ്ങൾ കൊടുക്കാൻ ഒരുങ്ങുന്നവരെ നിങ്ങൾ ശ്രദ്ധിക്കുക. ധാരാളം തട്ടിപ്പുകൾ ഈ മേഖലയിൽ അരങ്ങേറുന്നു. കരുതിയിരുന്നില്ലെങ്കിൽ നിങ്ങളും കുടുങ്ങിപ്പോകും.